News eighteen Kottayam.
School വിദ്യാർത്ഥികൾ പോലും ലഹരി സംഘത്തിന്റെ പിടിയിലാണ്. Kasargod നിന്നാണ് ഇത് സംബന്ധിച്ചൊരു വാർത്തയുള്ളത്. സ്കൂളിൽ സെൻഡ് ഓഫ് പാർട്ടി ആഘോഷമാക്കാൻ കഞ്ചാവ് പാർട്ടി നടത്തിയിരിക്കുകയാണ് കുട്ടികൾ. Kasargod സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കുട്ടികൾക്ക് കഞ്ചാവ് നൽകിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കഞ്ചാവ് ഉപയോഗിക്കുകയും കൈവശം വയ്ക്കുകയും ചെയ്തതിന് സ്കൂൾ വിദ്യാർത്ഥികളുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കി. വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയ കളനാട് സ്വദേശി കെ കെ സമീറിനെ അറസ്റ്റ് ചെയ്തു. N D P S Act, Juvenile Justice Act എന്നിവ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പിടികൂടുന്നതിനിടെ സമീർ പോലീസിനെ ആക്രമിക്കുകയും ഭക്തശൈവൻ എന്ന പോലീസുകാരന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന. News eighteen Kasaragod.